യുവത്വം തീർത്ത പ്രതിഷേധക്കടലിനു മുന്നിൽ ഗ്രാമീൺ ബാങ്കിനൊടുവിൽ മുട്ടുമടക്കേണ്ടി വന്നു. കേരളം കണ്ട മഹാദുരന്തത്തിൽ സകലതും നഷ്ടമായവരോട് ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളെടുക്കുന്ന ഇത്തരം നിലപാടുകൾ അങ്ങേയറ്റം പ്രതിഷേധാർഹം തന്നെയാണ്. അടിയന്തര ധനസഹായമായ 10,000-ത്തിൽ നിന്ന് പോലും EMI ഈടാക്കുമ്പോൾ മലയാളക്കര ഒന്നാകെ ആ മനുഷ്യർക്കൊപ്പമുണ്ടെന്ന് ഇത്തരം സ്ഥാപനങ്ങൾ മറന്നുപോകരുത്. പല കോണുകളിൽ നിന്നും കൈചേർത്ത് പിടിച്ചൊരു മനുഷ്യരോടാണിത് ചെയ്യുന്നതെന്നും മറക്കരുത്. ജീവിതകാലം കൊണ്ടുണ്ടാക്കിയ സകലതും നഷ്ടമായി ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട പണിയെടുത്ത് ജീവിച്ചിരുന്ന കുറെ മനുഷ്യരാണ്. കൃത്യമായി ബാങ്കടവുകൾ നടത്തിപ്പോന്നവരാണ്. മനുഷ്യൻ നിസ്സഹായരാകുന്ന ചില നിമിഷങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരാണ്. അഹോരാത്രം അവർക്കായി കേരളം ചേർത്തു പിടിച്ചൊരു രക്ഷാകവചമുണ്ട്. അതും മറികടന്ന് മനുഷ്യത്വരഹിതമായ ഇത്തരം പ്രവൃത്തികൾ അത് ഏതു കോണിൽ നിന്നായാലും പ്രതിഷേധാർഹം തന്നെയാണ്. രാഷ്ട്രീയം പോലും മറന്ന് ദുരന്തമുഖത്തുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും നമ്മൾ കണ്ടു. യുവജന പ്രസ്ഥാനങ്ങൾ കൈമൈ മറന്നാണ് അതിജീവന പാതയിൽ അവർക്കൊപ്പം നിന്നത്. അതിനാൽ അതിൻ്റെ വ്യാപ്തി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ യുവജന പ്രസ്ഥാനങ്ങൾ ഗ്രാമീൺ ബാങ്കിലേക്ക് പ്രതിഷേധ ജ്വാല തീർത്തത്. Youth Congress, Youth League, DYFI അങ്ങനെ കേരളത്തിന്റെ യുവത്വം തീർത്ത പ്രതിഷേധ കനലിന് മുന്നിൽ ഇനി ഇതാവർത്തിക്കില്ലെന്ന് പറഞ്ഞ് പണം തിരിച്ചു നൽകേണ്ടി വന്നത് ഗ്രാമീൺ ബാങ്കിനാണ്. ഖേദം പ്രകടിപ്പിച്ചാണ് ബാങ്കിന്റെ പിന്മാറ്റം. മണിക്കൂറുകൾ നീണ്ട സംഘർഷത്തിനൊടുവിൽ കൽപ്പറ്റ ബജാജ് ഫിനാൻസ് സ്ഥാപനം പൂട്ടിച്ചത് RYJD, AIYF എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം മരവിക്കാത്ത മനുഷ്യ മനസാക്ഷിയുള്ള ആ മനുഷ്യരെ അഭിനന്ദിക്കാതെ വയ്യല്ലോ. വരും നാളുകളിൽ ഇത്തരം സ്ഥാപനങ്ങൾ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ പൊതുസമൂഹം അതിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഒരുപാട് മഹാദുരന്തങ്ങൾ കണ്ട് അത് അതിജീവിച്ചവരാണ്. അതിനാൽ ഇതും അതിജീവിക്കാൻ, നഷ്ടങ്ങളുടെ കൂമ്പാരത്തിൽ നിന്ന് ആ മനുഷ്യർക്കൊപ്പം നിൽക്കാൻ കേരളം ഒറ്റക്കെട്ടായി കൈകോർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.